എല്ലാവർക്കും ഒരിക്കൽ കൂടി Dona kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ റെസിപ്പി ആയിട്ടൊന്നുമല്ല വന്നേക്കുന്നത്. ഇന്ന് എൻ്റെ കുക്കർ ചെറുതായിട്ടൊന്ന് burn ആയിട്ടുണ്ട്, അടിക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ക്ലീൻ ചെയ്യുന്നൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കുക്കറിലോട്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഓണാക്കാം. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് ഡിഷ് വാഷ് ഒഴിക്കുകയാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഏതെങ്കിലും ഡിഷ് വാഷ് ഒഴിച്ചാൽ മതി. ഇപ്പോൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. തിളയ്ക്കുന്നുണ്ട്, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ഞാനിത് ക്ലീൻ ചെയ്യാൻ പോവാണ്. ഇനി ഇതിലോട്ട് ഞാൻ ബേക്കിംഗ് സോഡ ഇടുവാണ്. ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പ്, പിന്നെ ഡിഷ് വാഷ്. എന്നിട്ട് ഈ മെറ്റലിൻ്റെ ഇതുകൊണ്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. കയ്യെ ഗ്ലൗസ് ഇട്ട് കഴുകിയാലും മതി. ഇതിൻ്റെ പുറത്തും ഇച്ചിരി ബേക്കിംഗ് സോഡ ഇടുവാണ്. പിന്നെ കുറച്ച് ഡിഷ് വാഷ്. ക്ലീൻ ചെയ്യാൻ വളരെ നല്ലതാണ് ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ ഉപ്പും ഡിഷ് വാഷും ഇട്ട് നന്നായിട്ട് ഇവിടെ എല്ലാം നന്നായിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. നന്നായിട്ട് ഉരച്ച് കഴുകുക. ഇപ്പോൾ ദേ കുക്കർ ഞാൻ നന്നായിട്ട് കഴുകി ആദ്യത്തെ ആ ബേൺ പറ്റിയ ഭാവമൊക്കെ പോയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഇതുപോലെ ബേൺ ആയിട്ടുള്ള ഏത് പാത്രവും ഇങ്ങനെ ഇതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പം വളരെ നല്ലതായിട്ട് ഇരിക്കും. നമുക്ക് വീട്ടമ്മമാർക്ക് എപ്പോഴും പറ്റാവുന്ന ഒരബദ്ധമാണ് അടിക്ക് കരിക്ക് പിടിക്കുക എന്നുള്ള സംഭവം. അപ്പം അങ്ങനെ വരുമ്പം നിങ്ങൾക്ക് ഇതുപോലെ മാർഗത്തിൽ ചെയ്താൽ മതി. അപ്പം നമ്മുടെ പാത്രമൊക്കെ വളരെ നല്ല ക്ലീൻ ആകും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ അതിൻ്റെ അപ്പുറത്തുള്ള ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സും റെസിപ്പിയായിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം. Thank you.